പ്രിയമുള്ളവരെ, ഇന്ത്യ പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്നും അതിന് മാറ്റമില്ലെന്നും ആവർത്തിച്ചുകൊണ്ട് 25/11/2024 ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയുടെ വർണ്ണപ്പൊലിമയിൽ 75-ാം ഭരണഘടനാ ദിനാഘോഷങ്ങളൊക്കെ പൂർത്തിയായി. രാജഭരണത്തിലെ വെറും പ്രജകളായിരുന്ന ആളുകളെ രാഷ്ട്രത്തിന്റെ പൗരന്മാരാക്കിയ ശ്രേഷ്ഠ ഭരണഘടനയുടെ നിലനിൽപ്പിനായിട്ട് നമ്മൾ ഓരോരുത്തരും പോരാടണമെന്ന ഒരു സൂചന ഈ ദിനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ദിനത്തില് തീർത്തും ഭരണഘടനാ വിരുദ്ധവും അതോടൊപ്പം തന്നെ പൂർണ്ണമായും മതനിയമവുമായ വഖഫ് അധിനിവേശ നിയമത്തിനെതിരെ നാം പോരാടാൻ തീരുമാനമെടുക്കേണ്ട ഒന്നാണ്. വഖഫ് വിഷയത്തില് വെറുമൊരു ഭേദഗതിയേക്കാളും അപ്പുറം ആ നിയമം തന്നെ ഇല്ലാതാക്കണമെന്നും പൊതുസമൂഹത്തിൽ അസ്വസ്ഥതയും ഭീതിയും വിതച്ച് അപരന്റെ വസ്തു കൊള്ളയടിക്കുവാൻ അനുവാദം നൽകുന്ന ഇത്തരം മതാധിഷ്ഠിത നിയമങ്ങൾക്ക് കാരണമാകുന്ന മതഗ്രന്ഥ ഭാഗങ്ങൾ പോലും നീക്കപ്പെടണമെന്നുമാണ് വ്യക്തിപരമായ എന്റെ അഭിപ്രായം. ഒരു വ്യക്തി തന്റെ സ്വത്തുക്കള് അദ്ദേഹത്തിന്റെ ദൈവത്തിന് സമർപ്പിക്കുന്നതിനെ ആർക്കും തടയാനാവില്ല. എന്നാൽ അത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് കൊള്ളയടിച്ച് നൽകാനുള്ള അധിനിവേശ ശ്രമങ്ങളെ, അതിലൂടെ ഒരു അധിനിവേശം നടത്താനുള്ള ശ്രമങ്ങളെ നമ്മൾ തടഞ്ഞേ പറ്റൂ. അത്തരം അനുമതിയൊക്കെ നൽകുന്ന നിയമങ്ങൾ ഇല്ലാതാക്കപ്പെടണം. അതിന് ഇത്തരം ഏതെങ്കിലും രീതിയിലുള്ളൊരു അമെന്റ്മെന്റിലൂടെ മാത്രം ആ ഭൂതം നമ്മെ വിട്ടൊഴിഞ്ഞു പോകില്ല. അത്തരം ഭൂതങ്ങൾ വിട്ടൊഴിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഇല്ലാതാക്കപ്പെടണം. അതിന് കാരണങ്ങൾ വ്യക്തമാക്കാനാണ് ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട്, ഇസ്ലാമിക് സേക്രഡ് ലോയുടെ ക്ലാസിക്കൽ മാനുവൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന A Classical Manual of Islamic Sacred Law, Reliance of the Traveller എന്ന ഗ്രന്ഥം, അതിന്റെ ഫ്രണ്ട് പേജിന്റെ, അതിന്റെ കവർ പേജിന്റെ ഫോട്ടോയാണിത്, പ്രിന്റ് ഔട്ട് മാത്രമാണിത്. അതിന്റെ K30, K30, section K30 പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ആ K30 മുഴുവൻ പറയുന്നത് വഖഫിനെ പറ്റിയിട്ടാണ്. ആ K30 sub clause 1 പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ കോട്ട് ചെയ്യാം: "Establishing and waqf is an act of worship." Establishing and waqf is an act of worship എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്യുന്നത് ദൈവാരാധനയുടെ ഭാഗമാണ് എന്നാണ്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന വഖഫ് ആക്ടിൽ സെക്ഷൻ 3 സബ് ക്ലോസ് R അതിന്റെ നിർവചനത്തിൽ ഇങ്ങനെ പറയുന്നത്, മതപരമോ ചാരിറ്റബിളോ ഭക്തിപരമോ ആയ ആവശ്യങ്ങൾക്ക് വേണ്ടി മൂവബിളോ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി സ്ഥിരമായി സമർപ്പിക്കുന്നതാണ് വഖഫ് എന്ന്. വഖഫ് എന്നത് മതപരമായ ഒന്നാണെന്ന് നിയമം പറയുന്നു. മതപരമായ ഒന്നാണെന്ന് ആ നിയമം പറയുന്നത് ഈ ക്ലാസിക്കൽ ഇസ്ലാമിക് ലോ വെച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെ മതപരമായ ഒന്ന് അതേപടി നിലനിൽക്കുമ്പോൾ മതാധിഷ്ഠിത നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട വഖഫ് എന്ന ദുർഭൂതം എങ്ങനെയാണ് ഒരു അമെന്റ്മെന്റിലൂടെ മാത്രം മാറ്റപ്പെടുക? ഇന്ത്യയിലെ ഒരിക്കലും സാധ്യമല്ല. ഇന്ത്യയിലെ വഖഫ് നിയമം ഒരു മതനിയമമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രചരണങ്ങൾ പോലും അത് തക്കിയാണ്. കഴിഞ്ഞ ദിവസം MUNAMBAM വിഷയത്തിൽ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനെ സന്ദർശിച്ച ശേഷം SYS നേതാവ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്കരി പറഞ്ഞത് ഇങ്ങനെയാണ്: MUNAMBAM ഒരു സാമുദായിക വിഷയമല്ല.
MUNAMBAM ഒരു സ്വത്ത് തർക്കം മാത്രമാണ്. ഇതിന് പറയുന്ന പേരാണ് തക്കിയ. ഇതാണ് ഇവരുടെ സ്ഥിരം തന്ത്രം. പോയി അവിടെ കലക്കുക, നുണ പറഞ്ഞ് അതിനെ പ്രതിരോധിക്കാൻ തീർക്കുക. തീർത്തും മതനിയമത്തിനെ മാത്രം ചുവട് പിടിച്ച് രൂപപ്പെട്ട ഒരു നിയമത്തിന്റെ പേരിൽ നടത്തുന്ന ഭീകരത എങ്ങനെയാണ് മതപരമായ ഒന്നല്ലാതെ മാറുന്നത്? ഇനി അങ്ങനെയല്ല എങ്കിൽ ഈ Classical Manual of Islamic Sacred Law, The Reliance of the Traveller പോലുള്ള അടിസ്ഥാന പ്രാമാണിക ഗ്രന്ഥങ്ങളെ തള്ളിപ്പറയുവാൻ ഈ സമൂഹം തയ്യാറാകുമോ? ഒരിക്കലും തയ്യാറാവില്ല. ഇത് റിലീജിയസ് മോട്ടീവോടെ മാത്രം നടത്തപ്പെടുന്ന ഒന്നാണ് ഈ വഖഫ്. അതിനെ ബലപ്പെടുന്ന ഒരു വിധിയുണ്ട്. The Karnataka Board of Waqf versus Mohammed Naseer Ahmed, 1982-ലെ വിധിയ. അതിനകത്ത് കോടതി ഇങ്ങനെ പറഞ്ഞു വെക്കുന്നു: Under Muslim law, a Waqf has a religious motive and that it should be created for the benefit of the Muslim community. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെന്റിന് വേണ്ടി, നേട്ടത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ഒന്നാണ്. അതിന് റിലീജിയസ് മോട്ടീവ് ഉണ്ട് എന്ന്. അതിനാൽ ഇത് പൂർണ്ണമായും മതപരവും അന്യന്റെ വസ്തു കൊള്ളയടിക്കുന്നതിനെ സഹായിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഭരണഘടനാ വിരുദ്ധവുമായ ഒരു നിയമമാണ്. ഈ ഭൂതം ഇല്ലാതാക്കപ്പെടണമെങ്കിൽ ആ നിയമം തന്നെ ഇല്ലാതാക്കിയേ പറ്റൂ. ഇനി അങ്ങനെയാണെങ്കിൽ മുനമ്പത്തെ ജനത എന്ത് ചെയ്യും? അവരെ രക്ഷപ്പെടുത്താൻ എന്താണ് ഒരു വഴി? മുമ്പേ പറഞ്ഞ ഈ Classical Manual of Islamic Sacred Law, The Reliance of the Traveller എന്ന ഗ്രന്ഥത്തിന്റെ K30 sub clause 2 ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. I quote, "Establishing an Waqf is not valid unless the following conditions are met." താഴെ പറയുന്ന കണ്ടീഷനുകൾ കണ്ടുമുട്ടുന്നില്ലെങ്കിൽ, പൂർത്തീകരിക്കപ്പെടുന്നില്ലെങ്കിൽ അതൊരിക്കലും വഖഫാവില്ല. ഒത്തിരി കണ്ടീഷൻ ഉണ്ട്. അതിൽ ഒന്നാമത്തെ കണ്ടീഷൻ ഇങ്ങനെയാണ്: The Waqfi should be the absolute owner of the property. ഈ വഖഫ് ചെയ്യുന്ന വഖഫി, വഖഫ് ചെയ്യുന്ന ആള് ആ പ്രോപ്പർട്ടിയുടെ അബ്സല്യൂട്ട് ഓണർഷിപ്പ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ അത് മുനമ്പത്തേത് ഒരിക്കലും വഖഫ് പ്രോപ്പർട്ടി ആവില്ല. കാരണം മുനമ്പത്തെ വഖഫ് ചെയ്തെന്ന് പറയപ്പെടുന്ന വസ്തു ചെയ്ത ആൾക്ക് ആ വസ്തുവിൽ അബ്സല്യൂട്ട് ഓണർഷിപ്പ് ഇല്ല. കാരണം അത് ലീസ് പ്രോപ്പർട്ടിയാണ്. ലീസ് പ്രോപ്പർട്ടി ഒരിക്കലും വഖഫ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. In Master Peeran versus Alif Muhammad Ishaq, 1966-ൽ അലഹബാദ് ഹൈക്കോടതി ഒരു വിധിയുണ്ട്. അതിനകത്ത് പറയുന്നത്, a lease property cannot be given for a Waqf. If given would be invalid because it would not be a dedication of permanent nature. ഈ വിധി ഏതെങ്കിലും പിന്നീട് വന്ന വിധിയിലൂടെ മറികടന്നിട്ടുണ്ടോ എന്നുള്ളത് എന്റെ അന്വേഷണത്തിൽ മനസ്സിലായിട്ടില്ല, വ്യക്തമായിട്ടില്ല. അങ്ങനെ മാറ്റപ്പെട്ടിട്ടില്ലെങ്കിൽ ഇതാണ് നിയമം. തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ അത് ലീസ് പ്രോപ്പർട്ടി ഒരിക്കലും വഖഫ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതിനാൽ മുനമ്പത്തേത് വഖഫാകില്ല. വീണ്ടും ഈ Classical Manual of Islamic Sacred ലോയില് K30 sub clause 6 ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. ഒത്തിരി കണ്ടീഷൻസ് പറയുന്നുണ്ട്. അതിനകത്ത് ഈ ക്ലോസ് 6-ൽ ഇങ്ങനെയാണ് പറയുന്നത്: A Waqf is not valid when it consist of, ചില കാര്യങ്ങൾ, ഇന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതൊരിക്കലും വഖഫാകില്ല. എന്നിട്ട് അതിൽ ഏഴാമത്തെ പോയിന്റ് ഇങ്ങനെ പറയുന്നു, സബ് ക്ലോസ് 7 ഇങ്ങനെ പറയുന്നു: When the beginning or end of the endowments being in effect are subject to conditions such as saying, I make it an Waqf starting from the first of next month or for one year, provided that I am entitled to sell it Or in condition that I may take it back whenever I wish. ഈ രീതിയിൽ ഏതെങ്കിലും കണ്ടീഷനുകൾ എനിക്ക് പിൻവലിക്കാൻ പറ്റും, അത് ഞാൻ തിരിച്ചെടുക്കും, എനിക്കിത് വിൽക്കാൻ വേണ്ടി പറ്റും, ഞാൻ അടുത്ത വർഷം ചെയ്യാം തുടങ്ങി ഏതെങ്കിലും കണ്ടീഷനുകളോടെയാണ് ഒരാളൊരു വഖഫ് ചെയ്യുന്നതെങ്കിൽ ആ പ്രോപ്പർട്ടി ഒരിക്കലും വഖഫ് പ്രോപ്പർട്ടി ആവില്ല ട്രാൻസ്ഫർ എന്ന്. അങ്ങനെയാണെങ്കിൽ അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ വഖഫ് അൺകണ്ടീഷൻ ആയിരിക്കണമെന്നും സമ്പൂർണ്ണമായിരിക്കണമെന്നുള്ള നിയമത്തിന്റെ ലംഘനമാണ് ആ രീതിയിൽ വെച്ച് നോക്കിയാൽ. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഈ മുനമ്പത്തെ ട്രാൻസ്ഫറിനെയും വഖഫ് അല്ല എന്ന് ഉറപ്പായിട്ട് പറയാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് മുനമ്പത്തെ ഭൂമി വഖഫ് ഒരിക്കലും ആകില്ല. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി പറ്റും? അത് സ്ഥാപിച്ചെടുക്കാൻ നിയമപരമായ ഒരു പോരാട്ടമാണ്. അതൊരു അമെന്റ്മെന്റിലൂടെ ഒന്നും സാധിച്ചെടുക്കാൻ വേണ്ടി പറ്റുകയില്ല. അത് നിയമപരമായ പോരാട്ടത്തിലൂടെ മാത്രമേ പറ്റുള്ളൂ. ഈ പോരാട്ടം നടത്തണം, ശക്തമായൊരു പോരാട്ടം നടത്തണം. അത് കോടതിയിൽ നടത്തണം. ഏത് ട്രൈബ്യൂണലുകളുടെ മേലെ ഹൈക്കോടതികൾക്കും സുപ്രീം കോടതികൾക്കും അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വേണം ഈ നിയമ പോരാട്ടം നടത്താൻ. ഞാൻ ഈ ഹൈക്കോടതികളുടെ സുപ്രീം കോടതികൾക്കും മേലെ അധികാരമുണ്ട് എന്നുള്ള കാര്യത്തെപ്പറ്റി ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്നും കൂടെ വ്യക്തമായിട്ട് പറയുന്നു. പ്രിയമുള്ളവരെ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ പരമോന്നത നേതാവ് ഇന്ത്യയുടെ പ്രസിഡന്റും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും ഭരണഘടനയ്ക്ക് കീഴിലാണ്. ആ ഭരണഘടനയ്ക്ക് മുകളിൽ മറ്റൊരു നിയമമോ മറ്റൊരു വ്യക്തിയോ ഇല്ല. ആ നിയമങ്ങളെല്ലാം ഈ ഭരണഘടനയുടെ കീഴിലാണ്. ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന വഖഫ് ആക്ട് 1995 ചാപ്റ്റർ 8 സെക്ഷൻ 83(9) പോലും പറയുന്നു ഹൈക്കോടതിക്ക് അതിനകത്ത് അധികാരമുണ്ട്. അതുകൂടാതെ Chandrakumar versus Union of India, ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും കോട്ട് ചെയ്തിട്ടുണ്ട്. ആ ജഡ്ജ്മെന്റിന്റെ 100-ാമത്തെ പാരയിൽ വളരെ മനോഹരമായിട്ട് കോടതി ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. കോടതി പറഞ്ഞു വെക്കുന്നത് എങ്ങനെയാണ്? The jurisdiction conferred upon the High Court and Supreme Court under Article 226 and 32 of the Constitution is part of the inviolable basic structure of our Constitution എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ മേലെ അധികാരമുണ്ട്. ഇനി ഞാൻ ഒന്നും കൂടെ കൂട്ടി പറയാം. എന്റെ അറിവിൽ MUNAMBAM വിഷയവുമായി ബന്ധപ്പെട്ട 6ഓളം കേസുകൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പെൻഡിംഗ് ഉണ്ട്. ഇന്ത്യയിലെ വിവിധ ഹൈക്കോടതികളും സുപ്രീം കോടതികളുമായിട്ട് 150-ലധികം കേസുകൾ പെൻഡിംഗ് ഉണ്ട്. 100-ലധികം കേസുകളിൽ ഇതുവരെ ഇന്ത്യയിലെ വിവിധ ഹൈക്കോടതികളും സുപ്രീം കോടതികളും ഈ വഖഫുമായി ബന്ധപ്പെട്ട ജഡ്ജ്മെന്റുകൾ നൽകിക്കഴിഞ്ഞു. ട്രൈബ്യൂണലുകളുടെ അധികാരം സുപ്രീം കോടതിക്ക് മേലെയാണെങ്കിൽ എങ്ങനെയാണ് ഹൈക്കോടതികളും സുപ്രീം കോടതികളും ഈ വിധികളെല്ലാം നൽകിയിരിക്കുന്നത്? ഞാനിത് ആരോട് തർക്കിക്കാൻ വേണ്ടി പറയുകയല്ല. MUNAMBAM വഖഫ് വിഷയത്തിന്റെ പേരിൽ ഇന്ത്യൻ ഭരണഘടനയെ പോലും സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതികളുടെയും പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സമൂഹത്തിൽ ഭീതി പരത്തുവാൻ വേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങളിൽ സമുദായാംഗങ്ങൾക്ക് കൃത്യമായ അല്ലെങ്കിൽ നാട്ടിലെ സാധാരണക്കാർക്ക് കൃത്യമായ ബോധ്യം നൽകുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുമ്പിൽ എന്താണ് ഒരു വഴി? ഇത് ഞാൻ അതിന്റെ സമാപനത്തിലേക്ക് വരുമ്പോൾ എനിക്ക് പറയാനുള്ളതാണ്, ഇസ്ലാമിക് ലോ വഖഫിനെ പറ്റി പറയുന്നതിൽ വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടാണ് ഫറൂഖ് കോളേജ് ഭൂമി വിറ്റത്. ഇത് വഖഫല്ലെന്ന് അവർക്കറിയാം. അതുപോലെ തന്നെ ഇത് വഖഫ് അല്ല എന്ന നിലപാട് അവർ ഇപ്പോഴും ആവർത്തിക്കുന്നതിന് പുറകിലും ഈ Classical Manual of Islamic Sacred ലോയുടെ ഒക്കെ പിൻബലമുള്ളത് കൊണ്ട് അവർക്കറിയാം അതിനപ്പുറത്തേക്ക് വേറെ നിൽക്കത്തില്ല എന്ന്. വസ്തുതകൾ ഇങ്ങനെ ഇരിക്കെ ജുഡീഷ്യൽ കമ്മീഷന്റെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ സന്ധി സംഭാഷണമൊക്കെ നടത്തിക്കൊണ്ട് ജനങ്ങളുടെ ഭൂമി തട്ടിയെടുക്കുവാനുള്ള, മുൻപത്തെ ഭൂമി തട്ടിയെടുക്കുവാനുള്ള അധിനിവേശ ശക്തികളുടെ കുതന്ത്രങ്ങളുടെ ഭാഗമായി നടത്തപ്പെടുന്ന എല്ലാ ശ്രമങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് അവരെ സ്നേഹിക്കുന്നവരും മുനമ്പ് നിവാസികളും ശക്തമായ ഒരു നിയമ പോരാട്ടത്തിന് തയ്യാറെടുത്തുകൊണ്ട് നിയമ പോരാട്ടത്തിലൂടെ ഈ അവകാശം സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങൾ ആരംഭിക്കണം. അതിനു വേണ്ടുന്ന പിന്തുണ മുനമ്പത്തെ സ്നേഹിക്കുന്ന, മുനമ്പ ജനതയെ സ്നേഹിക്കുന്ന ആ സഹോദരങ്ങളുടെ വേദനയിൽ പങ്കുചേരുന്ന എല്ലാവരും പങ്കുപറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.